നമസ്കാരം. MR Ajith കുമാറിന്റെ DGP സ്ഥാനക്കയറ്റവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ചെയ്തിരുന്നപ്പോൾ വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറഞ്ഞു. രാവിലെ എന്തായിരുന്നു അതിന്റെ വസ്തുതയെന്നും അതിനെ സംബന്ധിച്ച് മാപ്രകൾ റിപ്പോർട്ട് ചെയ്ത രീതി വെച്ചിട്ട് ഊഹാപോഹം പ്രചരിപ്പിക്കുകയും രാത്രി ഇരുട്ടുമുറിയിൽ തിരുത്തി പറയുകയും ഉണ്ടായിരിക്കും എന്നുള്ളതല്ലേ. രാവിലത്തെ ആ ഊഹാപോഹ വാർത്താ കച്ചവടത്തിന് ശേഷം അത് വിറ്റ് കാശാക്കിയതിന് ശേഷവും അത് വേണ്ടപ്പെട്ടവർക്ക് തെറ്റിദ്ധാരണയായി പ്രചരിപ്പിച്ച ശേഷം ഇരുട്ടുമുറിയിൽ പറഞ്ഞതുപോലെ ഇന്നലെ അവർ ആ ഒരു വസ്തുത തുറന്നു പറഞ്ഞു.
വരാൻ പോകുന്ന DGP ഒഴിവിലേക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റിന്റെ ലിസ്റ്റ് ക്ലിയർ ചെയ്യുകയാണ് സ്ക്രീനിംഗ് കമ്മിറ്റി ചെയ്തത്. അത് ഏതെങ്കിലും തരത്തിൽ മന്ത്രിസഭാ യോഗത്തിന് അംഗീകരിക്കാതിരിക്കാൻ കഴിയുമോ? കഴിയില്ല. കഴിയണമെന്നുണ്ടെങ്കിൽ വ്യക്തമായ കാരണം ചൂണ്ടിക്കാണിക്കണം. അതല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ കേസ് പോകും. പ്രത്യേകിച്ച് മന്ത്രിസഭ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന്റെ ഒരു സ്ഥാനക്കയറ്റം ഒരു സ്ക്രീനിംഗ് കമ്മിറ്റി നിയോഗിച്ച അല്ലെങ്കിൽ ഉറപ്പു നൽകുന്ന ഒരു സ്ഥാനക്കയറ്റം അംഗീകരിക്കുക എന്നുള്ളത് മാനദണ്ഡ പ്രകാരമുള്ള ഒരു നടപടിക്രമം മാത്രമാണ്. അത് മാത്രമാണ് ഇന്ന് അവിടെ നടന്നിരിക്കുന്നത്. ഇനി അതിലെന്താ സംഭവിക്കാൻ പോകുന്നത്? നാളെ രാവിലെ ഈ ADGP ആയ MR Ajith Kumar DGP ആവോ? ഇല്ല. ഈ അടുത്ത വർഷമാകുമോ? അടുത്ത വർഷവും ആവില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണ് സർവീസിന്റെ സീനിയോറിറ്റി പ്രകാരം അങ്ങനെയാണ് നിശ്ചയിക്കുക. കാര്യം സ്റ്റേറ്റ് പോലീസ് ചീഫിനെ നിശ്ചയിക്കുമ്പോൾ നിലവിലുള്ള 3 DGPമാരുടെ ഒരു ലിസ്റ്റ് കൊടുക്കണം. ആ ലിസ്റ്റിൽ നിന്ന് വേണം UPSC ഒരു അപ്പോയിന്റ്മെന്റ് നടത്തണം, UPSC clearance കൊടുക്കണം. അങ്ങനെ കൊടുക്കുന്ന UPSC ക്ലിയറൻസിൽ നിന്ന് വേണം സ്റ്റേറ്റ് പോലീസ് ചീഫിനെ തീരുമാനിക്കാൻ. അങ്ങനെ കൊടുക്കുമ്പോൾ നിലവിൽ എത്ര DGPമാരുണ്ട്, എത്ര ഒഴിവുകളുണ്ട്, പ്രൊമോട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന അടുത്തതായിട്ട് ആ പട്ടികയിൽ വരാൻ പോകുന്നവരുടെ ലിസ്റ്റുകളെല്ലാം ഇവിടെ വേണം. ആ ലിസ്റ്റുകളാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ക്ലിയറൻസ് വരുത്തിയിരിക്കുന്നത്. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ ക്ലിയറൻസ് വരാനുള്ള കാരണം? ഈ 31-ാം തീയതി ഒരു DGP വിരമിക്കും. നമുക്ക് 4 DGPമാരാണല്ലോ ഇവിടെയുള്ളത്. നേരത്തെ സ്മൃതി പറഞ്ഞതുപോലെ നമ്മുടെ കോട്ട കേരളത്തിൽ 4 DGPമാരാണ്. നിതിൻ അഗർവാളിന്റെ കാര്യത്തിൽ മാത്രം ഒരു എക്സെപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ എക്സെപ്ഷൻ അവസാനിക്കുകയാണ്. അപ്പോൾ 4 DGPമാരെ കേരളത്തിലുണ്ടാവൂ. അതിൽ ഉള്ള DGPയിൽ ഒരാളാണ് സഞ്ജീവ് കുമാർ പട്ജോഷി. സഞ്ജീവ് കുമാർ പട്ജോഷി ഡിസംബർ 31-ന് വിരമിക്കും. ആ സ്ഥാനത്തേക്ക് വരാൻ പോകുന്നത് ഇപ്പോൾ അഡീഷണൽ DGP ആയിരിക്കുന്ന, ടെമ്പററി DGP ആയിരിക്കുന്ന BSFന്റെ മേധാവി സ്ഥാനത്ത് നിന്നും കേരള കേഡറിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്ന നിതിൻ അഗർവാളാണ്. അപ്പോൾ നിതിൻ അഗർവാൾ ആയിരിക്കും ജനുവരി 1-ാം തീയതി മുതൽ DGP ആയിട്ട് പ്രൊമോട്ട് ചെയ്യപ്പെടുന്ന ഈ ലിസ്റ്റിലെ ആദ്യത്തെ ആൾ. അപ്പോഴും MR Ajith Kumar promote ചെയ്യപ്പെടുന്നില്ല. ആ MR Ajith കുമാറിന് മുകളിൽ രണ്ടുപേരുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നീട് നേരത്തെ സ്മൃതി പറഞ്ഞതുപോലെ അടുത്ത വേക്കൻസി വരാൻ പോകുന്നത് 2024 ഏപ്രിൽ മാസത്തിൽ മാത്രമാണ്. ആ ഏപ്രിൽ മാസത്തിൽ ഫയർഫോഴ്സ് മേധാവിയായ പത്മകുമാർ വിരമിക്കുന്നു. പത്മകുമാർ DGP റാങ്കിൽ നിന്ന് വിരമിക്കുമ്പോൾ അവിടേക്ക് നിലവിലത്തെ ക്ലിയറൻസ് ലിസ്റ്റ് പ്രകാരം, സ്ക്രീനിംഗ് കമ്മിറ്റി കൊടുത്ത ലിസ്റ്റ് പ്രകാരം, ഇന്ന് മന്ത്രിസഭ അംഗീകരിച്ച ലിസ്റ്റ് പ്രകാരം വരുന്നത് MR അജിത്കുമാറാണോ? അല്ല. അവിടെ വരുന്നത് ആരാണ്? ADGP Manoj എബ്രഹാമാണ്. ADGP Manoj Abraham വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് 2031 വരെയാണ് കാലാവധി. സ്റ്റേറ്റ് പോലീസ് ചീഫ് ആവാനുള്ള ഏറ്റവും കൂടുതൽ സാധ്യത സീനിയോറിറ്റി പ്രകാരമുള്ളത് ഈ മനോജ് എബ്രഹാമിനാണ്. സർക്കാരിന് അദ്ദേഹത്തിൽ അവിശ്വാസ്യതയുമില്ല.
ഇക്കാര്യം ഇന്നലെ വാർത്ത പുറത്തു വന്ന സന്ദർഭത്തിൽ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു.
ഇത്രയേ ഉള്ളൂ കാര്യം എന്നുള്ള കാര്യം. പക്ഷെ അങ്ങനെയല്ലല്ലോ. ഒരു ഊഹാപോഹ ആദ്യമേ നമ്മൾ അങ്ങ് പുറത്തേക്ക് വിട്ടാലല്ലേ നമ്മളെ തന്നെ പ്രതീക്ഷിച്ചിരിക്കുന്ന മറ്റൊരു വിഭാഗമുണ്ടല്ലോ, ആ വിഭാഗത്തിന് സംതൃപ്തിയാകുള്ളൂ. ആ വിഭാഗത്തിന് ഇത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കുറേയേറെ ആൾക്കാരെ രാഷ്ട്രീയത്തിന് വേണ്ടി തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുള്ളൂ. അതും അവിടെ നിൽക്കട്ടെ. ഇതിനുശേഷവും ഇതിന്റെ കുറച്ച് ഭാഗമുണ്ട്. അത് കാണിക്കുന്നതിന് മുന്നോടിയായിട്ട് ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക്, ആ ജോലി ചെയ്യുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് എന്താണ് അവർ ചെയ്യേണ്ട ബേസിക് കാര്യം? ഏത് വിഷയവുമായിക്കോട്ടെ, ആ വിഷയവുമായി ബന്ധപ്പെട്ട് വസ്തുതകൾ ജനങ്ങളോട് പറയുക എന്നുള്ളതാണ്. വസ്തുതകൾ എങ്ങനെയാണ് പറയേണ്ടത്? നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ, ചട്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ, മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ ഒരു കാര്യം ശരിയാണോ തെറ്റാണോ എന്നുള്ള കാര്യം ജനങ്ങളോട് പറയുക. അതിനുശേഷം ജനം വിലയിരുത്തുകയാണ് വേണ്ടത്. അല്ലാതെ നമ്മുടെ ഉള്ളിലെ രാഷ്ട്രീയത്തെ മുൻനിർത്തിക്കൊണ്ടും രാഷ്ട്രീയപരമായിട്ട് മറുപടി പറയുകയാണോ ഒരു മാധ്യമ പ്രവർത്തകന്റെ ജോലി? അല്ലല്ലോ. പലപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തന്റെ തോന്നലുകൾ, തന്റെ ഊഹാപോഹങ്ങൾ ചട്ടത്തിനും നിയമത്തിനും വിരുദ്ധമായിട്ട് അതാണ് ശരി എന്ന തോന്നൽ പറയുന്നത് ശരിയാണോ? അതുകൊണ്ടാണ് ഇന്നലെ ഇതേ ചർച്ചയിൽ തന്നെ, അല്ലെങ്കിൽ ഇതേ റിപ്പോർട്ടർ ചാനലില് ഈ എഡിറ്റേഴ്സ് മീറ്റ് എന്ന പരിപാടിയിലെ അവസാനത്തെ ഭാഗത്തിലേക്ക് എത്തുമ്പോൾ സ്മൃതി പരുത്തിക്കുരുവിന്റെ വാദഗതി കണ്ടപ്പോ ഒരു മരക്കഴുതയാണെന്ന് പറയാൻ തോന്നുകയാണ്. മരക്കഴുതയെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, മാധ്യമ പ്രവർത്തന മേഖലയിൽ ഈ പണിയെടുക്കാൻ ഒരു യോഗ്യതയുമില്ല, അതിനു വേണ്ട ഒരു ക്വാളിറ്റിയും ഇല്ലാത്തൊരു സ്ത്രീയാണതെന്ന് പിന്നെയും പിന്നെയും അവരുടെ വായിലെ ആ എല്ലില്ലാത്ത നാവ് കൊണ്ട് തെളിയിക്കുകയാണ്. ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്രേ. അതായത് ഇങ്ങനെ ഒരു കാര്യം, ഒരു സ്ക്രൂട്ടിനി കമ്മിറ്റി ഈ കാര്യവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ സ്ക്രീനിങ് കമ്മിറ്റി ഇങ്ങനെ ഒരു തീരുമാനം മന്ത്രിസഭയുടെ മുന്നിലേക്ക് ഓരോ വർഷവും അതത് ബാച്ചിന്റെ കാര്യങ്ങൾ തീരുമാനമെടുക്കേണ്ടത് ഈ വർഷം ഏറ്റവും അവസാനമാണ്. അതായത് ഡിസംബർ ഇപ്പോൾ കഴിയാൻ പോവുകയാണ്. അതിനെ അടിസ്ഥാനപ്പെടുത്തി DGP-മാരുടെ റിട്ടയർമെന്റ് വരുന്നതിനെ അടിസ്ഥാനപ്പെടുത്തി അടുത്തത് ആരൊക്കെ ആകണമെന്നതിനെ സംബന്ധിച്ച് സ്ക്രീനിംഗ് കമ്മിറ്റി സമർപ്പിക്കുന്ന റിപ്പോർട്ട് ഈ വർഷം അവസാനം അത് അംഗീകരിക്കേണ്ടത് ഒരു മന്ത്രിസഭയുടെ ഉത്തരവാദിത്തമാണ്. പ്രായോഗിക ബുദ്ധിയോ സാമാന്യ ബുദ്ധിയോ ലോജിക്കോ ഇല്ലാതെ ഇരുന്ന് ഒരു സ്ത്രീ എന്നുള്ള ഒരു കവചത്തിനകത്തിരുന്നു കൊണ്ട് എന്ത് വിടുവായത്തരം പറഞ്ഞാലും വിമർശിക്കാൻ പാടില്ല, ഉടനടി വിമൻ കാർഡ് ഇറക്കി അതിനെ ന്യായീകരിക്കാമെന്നൊരു മനോഭാവത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രീതിയിലൊരു വർത്തമാനം പറയുന്നത്. അതായത് ഒരു മാധ്യമ പ്രവർത്തകയാകാൻ വേണ്ടിയുള്ള ഒരു യോഗ്യതയുമില്ല, മറ്റെന്തൊക്കെയോ പ്രിവിലേജിന്റെ അടിസ്ഥാനത്തിൽ കടന്നുകൂടിക്കൊണ്ട് ഇന്നൊരു കസേരയിൽ വന്നിരുന്ന് ഇത്തരം വിവരക്കേടുകൾ വിളിച്ചു പറയുമ്പോൾ, ഇത്തരം തർക്കങ്ങൾ വിളിച്ചു പറയുമ്പോൾ, അതായത് ഈ അരി എത്രയെന്ന് ചോദിച്ചാൽ പയറഞ്ഞാഴി എന്ന രീതിയിൽ മറുപടി പറയുന്ന കേൾക്കുമ്പോൾ ഈ പണിക്ക് ഇതുപോലുള്ള ഇനങ്ങൾ എങ്ങനെ കടന്നുകൂടിയെന്നും ഇത്രയും കാലം തിരുവായ്ക്ക് എതിർവായില്ലാത്ത രീതിയിൽ ഇവരൊക്കെ ഈ നാടിനോട് വിളിച്ച് പുലമ്പിയ പച്ച നുണകളും വിവരക്കേടുകളുടെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് ഇന്നലത്തെ ഏറ്റവും ഒടുവിലെ അരുൺകുമാറുമായിട്ടുള്ള വാക്തർക്കത്തിൽ നിന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്.
ഇത്രയധികം അന്വേഷണങ്ങൾ നേരിടുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ പേര് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് 2026 പരിഗണിക്കാൻ പോകുന്ന ഒരു വിഷയത്തിൽ മന്ത്രിസഭാ തീരുമാനം വളരെ വേഗത്തിൽ വരേണ്ട കാര്യമുണ്ടോ എന്ന ചോദ്യം അവിടെയുണ്ട്.
പക്ഷേ എൻ്റെ ചോദ്യം ഇതാണ്, നിലവിൽ അന്വേഷണം നടക്കുന്നു എന്നുള്ളതുകൊണ്ട് സ്ക്രീനിംഗ് കമ്മിറ്റി പേര് 5 പേരുടെ പേര് പരിഗണിക്കുമ്പോൾ ഏത് കണ്ടീഷൻ്റെ പുറത്ത് ഏത് മാനദണ്ഡ പ്രകാരം MR അജിത് കുമാറിനെ മാറ്റി നിർത്തും?
ഏതെങ്കിലും ഒരു കാരണം വേണമല്ലോ.
ഒന്നിലധികം അന്വേഷണങ്ങളുണ്ടല്ലേ? ഏതൊക്കെ കാര്യത്തിലാണ് വെച്ചാൽ
അന്വേഷണം നടക്കുന്നത് കൊണ്ട് സ്ക്രീനിംഗ് കമ്മിറ്റി പരിഗണിക്കില്ല എന്ന് DGPയെ പരിഗണിക്കുന്ന സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ മാനദണ്ഡമുണ്ടോ? ഇല്ലല്ലോ.
ഞാൻ ചോദിക്കുന്നത്, ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ഇതിപ്പോൾ പരിഗണിക്കേണ്ട ആവശ്യം എന്താന്നേ? നാളെ വരാൻ പോകുന്ന ഒരു കാര്യമല്ല.
സ്ക്രീനിംഗ് കമ്മിറ്റി കൊടുക്കുന്ന ലിസ്റ്റ്, സ്ക്രീനിംഗ് കമ്മിറ്റി കൊടുക്കുന്ന 6 പേരുടെ ലിസ്റ്റ് ഈ മന്ത്രിസഭാ യോഗം പരിഗണിക്കണം.
ശരി, അങ്ങനെയാണ് മന്ത്രിസഭാ യോഗത്തിൽ ഇത് പറയാം. ഇതിപ്പോൾ അന്വേഷണം നേരിടുന്ന ഉദ്യോഗസ്ഥരാണ്, ആ കാര്യം പിന്നീട് തീരുമാനിക്കാന്ന് പറയാലോ.
അങ്ങനെ പറയാൻ മന്ത്രിസഭയ്ക്ക് എങ്ങനെ പറയാൻ പറ്റും?
എന്താ പറയാൻ പറ്റുന്നത്?
അങ്ങനെ മന്ത്രിസഭയ്ക്ക് പറ്റിയാൽ, അല്ല ഒരു നിമിഷം, അങ്ങനെ മന്ത്രിസഭയ്ക്ക് പറ്റിയാൽ അങ്ങനെയാണെങ്കിൽ ഒരു നിമിഷം, അല്ലല്ല, അവിടെയാണ് പ്രശ്നം.
എന്താ പറ്റുന്നത്? ഈ ഇത്രയ്ക്കും ദുർബലമാണ് മന്ത്രിസഭയെങ്കിൽ പിന്നെ കാര്യമില്ല. സ്ക്രീനിംഗ് കമ്മിറ്റി പറയുന്ന കാര്യങ്ങൾ അതേപടി നടപ്പാക്കാനല്ല മന്ത്രിസഭ. രാഷ്ട്രീയ തീരുമാനം, രാഷ്ട്രീയ നിലപാടെന്ന് പറഞ്ഞൊരു കാര്യമുണ്ടെന്നേ.
അതാണ്. ഇനി സ്ക്രീനിംഗ് കമ്മിറ്റി കൊടുക്കുന്ന ഒരു തീരുമാനത്തിൽ നിന്ന് മന്ത്രിസഭ ഒരു തീരുമാനം എടുക്കണമെങ്കിൽ അത് ചട്ടപ്രകാരമായിരിക്കണം. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ മന്ത്രിസഭയ്ക്കെതിരെയായിരിക്കും തീരുമാനം എടുക്കാൻ പോകുന്നത്.
നിങ്ങൾ ചട്ടപ്രകാരം RSS ADGP കൂടിക്കാഴ്ചയൊക്കെ ന്യായീകരിച്ചോളൂ. ഇതുവരെ ഒരു രാഷ്ട്രീയ മറുപടി മുഖ്യമന്ത്രി നൽകിയിട്ടില്ല. രാഷ്ട്രീയ മറുപടി ഇതിൽ നൽകേണ്ടതുണ്ട്.
എന്താണ് സ്മൃതി? ഒരു DGP അപ്പാടെ BJP ആയി, ഒരു DGP അപ്പാടെ BJP ആയി.
2000 എങ്ങനെ
ആ DGPയെ പിന്തുണച്ചുകൊണ്ട് നിയമസഭയിൽ സംസാരിച്ച നേതാക്കളാണ് ഇന്ന് പ്രതിപക്ഷത്തിരിക്കുന്നത്.
ആയിക്കോട്ടെ, അന്ന് നല്ല വിമർശനം ഉന്നയിച്ചിരുന്നല്ലോ. അല്ല, പ്രതിപക്ഷത്തിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്.
അല്ല സെൻകുമാർ, അത് ഞാൻ പറഞ്ഞത് ആ പ്രതിപക്ഷമാണ് പറയുന്നത്.
അന്ന് അതിശക്തമായി വിമർശിച്ച അന്ന് അന്ന്
ആ പ്രതിപക്ഷമാണ് പറയുന്നത് ADGP MR Ajith Kumar BJP RSS നേതാക്കളെ കാണാൻ പോയതിന്റെ പേരിൽ DGP promotion കൊടുക്കാൻ പറ്റില്ല എന്ന്. ഏത് ചട്ടപ്രകാരം ഒരു RSS നേതാവിനെ കാണാൻ പോയതിന്റെ പേരിൽ സ്ഥാനക്കയറ്റം നിഷേധിക്കണമെന്ന് പറയുന്നത്?
അന്ന് അതിശക്തമായി വിമർശിച്ച,
നിങ്ങൾക്ക് വകുപ്പ് കൊടുക്കാം. CP പറഞ്ഞ ആർഗ്യുമെന്റ് കറക്റ്റാ. ജനങ്ങളുമായി ഇടപഴകുന്ന ഒരു സുപ്രധാനപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യാൻ ഇയാൾ അയോഗ്യനാണ്, അത് ഞാൻ സമ്മതിച്ചു. പക്ഷെ നിങ്ങൾ DGP എന്ന് പറയുന്ന സർവീസിലെ ഒരു സ്ഥാനക്കയറ്റമാ. ആ പ്രൊമോഷൻ എങ്ങനെ RSSനെ കണ്ടു എന്ന പേരിൽ നിഷേധിക്കും?
ഞാൻ രാഷ്ട്രീയമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. മന്ത്രിസഭാ യോഗത്തിന് ഇപ്പോൾ സ്ക്രീനിംഗ് കമ്മിറ്റി കൊടുക്കുന്ന അതേപടി അല്ലല്ല, ഇല്ലില്ല, സ്ക്രീനിംഗ് കമ്മിറ്റി പറയുന്ന അതേപടി അംഗീകരിക്കാനല്ലെന്നേ മന്ത്രിസഭ ഇരിക്കുന്നത്.
പറയുമ്പോ അതിനകത്തൊരു മാനദണ്ഡം വേണ്ടേ? അത് സ്ക്രീനിംഗ് കമ്മിറ്റി പറയുന്നതിൽ നിന്ന് ദാ നോക്കൂ, 5 പേരുടെ ലിസ്റ്റ്. അതാണ് ഞാൻ എണ്ണി പറഞ്ഞത്. ഒന്ന് മനോജ് എബ്രഹാം, ഒന്ന് സുരേഷ് രാജ് പുരോഹിത്, ഒന്ന് MR Ajith Kumar, കേക്കൂ MR Ajith Kumar, ഒന്ന് വിജയ് സാഖറെ, ഒന്ന് ശ്രീജിത്ത്.
അവരുടെ കാര്യത്തിലൊന്നും കേസും അന്വേഷണവും ഇല്ല. അന്വേഷണം നേരിടുന്നു. 2, 3, 4 അന്വേഷണങ്ങൾ, ത്രിതല അന്വേഷണം അടക്കം നേരിടുന്ന ഉദ്യോഗസ്ഥനാണല്ലോ, ആണല്ലോ.
കേക്കൂ, ഈ 5 6 കേക്കൂ സാർ, നോക്കൂ, ഇതിൽ മനോജ് എബ്രഹാം, സുരേഷ് രാജ് പുരോഹിത്, MR Ajith Kumar, Sreejith, Vijay Sakhare, 5 പേരുടെ ലിസ്റ്റ് സ്ക്രീനിംഗ് കമ്മിറ്റിക്ക് കൊടുക്കണം.
ഇതൊന്നും തർക്കമില്ലെന്നേ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, കൊടുക്കണം, കൊടുത്തോളൂ കൊടുത്തോളൂ.
കേക്കൂ കേക്കൂ കേക്കൂ, 5 പേരുടെ ലിസ്റ്റ് കൊടുക്കണം.
ഒപ്പം തന്നെ ക്രമപ്രകാരം 2026 വരേണ്ടതാണ് അജിത് കുമാർ.
ഇത് കേക്കൂ, MR Ajith കുമാറിനെ എങ്ങനെ ഒഴിവാക്കും? MR Ajith കുമാറിനെ എങ്ങനെ ഒഴിവാക്കും?
പക്ഷേ ഇല്ല, അതാ ഞാൻ പറഞ്ഞത്, ഈ പേരുകൾ പറയുന്നതിനൊപ്പം 2026 പരിഗണിക്കപ്പെടേണ്ട പേരാണ് അജിത് കുമാർ.
ഈ 2026 പരിഗണിക്കുന്നു എന്നുള്ളതല്ല മാനദണ്ഡം. അടുത്ത ലിസ്റ്റ് വരുന്ന
പക്ഷേ ഇപ്പോൾ അന്വേഷണം നേരിടുന്നതുകൊണ്ട് ഇപ്പോൾ അതിന്മേലൊരു തീരുമാനം എടുക്കുന്നില്ല എന്ന് മന്ത്രിസഭയ്ക്ക് തീരുമാനിക്കാം.
ADGPയിൽ നിന്ന് DGP ആയി പ്രൊമോട്ട് ചെയ്യുന്ന 5 പേരുടെ ലിസ്റ്റ് കൊടുക്കണം എന്നുള്ളത് സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ മാനദണ്ഡമാണ്. ആ സ്ക്രീനിംഗ് കമ്മിറ്റി സീനിയോറിറ്റി പരിഗണിച്ച് 5 പേരുടെ പേര് തയ്യാറാക്കുന്നു. ആ 5 പേരുടെ പേര് മന്ത്രിസഭയുടെ മുന്നിൽ വെക്കുമ്പോൾ എങ്ങനെ ഒഴിവാക്കും? സ്മൃതി പറ, എങ്ങനെ ഒഴിവാക്കും?
അതല്ലേ ഇപ്പൊ പറഞ്ഞത്? ഞാൻ പറഞ്ഞു,
അന്വേഷണം നടക്കുന്നതുകൊണ്ട് പരിഗണിക്കാൻ പറ്റില്ല എന്ന് ചട്ടത്തിലുണ്ടോ?
അതിപ്പോ പറയാൻ പറ്റില്ല.
എങ്ങനെ പറയാൻ പറ്റും മന്ത്രിസഭയ്ക്ക്?
അതിപ്പോൾ തൽക്കാലം മന്ത്രിസഭ തീരുമാനിക്കണ്ട എന്ന് പറയാം.
എങ്ങനെ മന്ത്രിസഭയ്ക്ക് തീരുമാനിക്കാൻ പറ്റും?
മന്ത്രിസഭയ്ക്ക് ഇത്രയും കൈകെട്ടിയിട്ടിരിക്കുന്ന മന്ത്രിസഭയാണെങ്കിൽ തീരുമാനിക്കണ്ടെന്നേ.
അങ്ങനെയാണെങ്കിൽ ലിസ്റ്റ് മുഴുവൻ ക്യാൻസൽ ആവില്ലേ? ആ ലിസ്റ്റ് മുഴുവൻ ക്യാൻസൽ ആവില്ലേ?
അല്ല, അതെങ്ങനെയാ ലിസ്റ്റ് മുഴുവനല്ലോ പറയുന്നത്? ഇതിൽ അന്വേഷണം നേരിടുന്ന ഉദ്യോഗസ്ഥനാണ്.
പിന്നെ എങ്ങനെയാ പറയുക? സ്ക്രീനിംഗ് കമ്മിറ്റിയിൽ ഒരു ഉദ്യോഗസ്ഥനെ
അതിന്മേൽ പിന്നീട് തീരുമാനം എന്ന മന്ത്രിസഭയ്ക്ക് തീരുമാനിക്കാവുന്നതാണ്.
എങ്ങനെ തീരുമാനിക്കാൻ പറ്റും? മന്ത്രിസഭയ്ക്ക് അങ്ങനെ ഒരു വിവേചനാധികാരമുണ്ടോ സ്ക്രീനിംഗ് കമ്മിറ്റി കൊടുക്കുന്ന ലിസ്റ്റിൽ ഒരാളെ മാറ്റാൻ?
ആ സ്ക്രീനിംഗ് കമ്മിറ്റി തീരുമാനിക്കുന്ന കാര്യങ്ങൾ അതേപടി നടപ്പാക്കാനാണ് മന്ത്രിസഭയെങ്കിൽ അങ്ങനെ മതി.
ആ ചട്ടപ്രകാരമാണ് സ്ക്രീനിംഗ് കമ്മിറ്റി.
സാങ്കേതികത്തിൽ പ്രവർത്തിച്ചാൽ മതി. ഈ സർക്കാർ സാങ്കേതികത്വത്തിൽ പ്രവർത്തിച്ചാൽ മതി, രാഷ്ട്രീയമില്ലാതെ പ്രവർത്തിച്ചാൽ മതി.
ഇത് നോക്കൂ, മന്ത്രിസഭയ്ക്ക് പൊളിറ്റിക്കലായിട്ട് പ്രൊമോഷൻ തടയാൻ എവിടെ അധികാരമുള്ളത്?
ശരി, ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു.
സർവീസ് ചട്ടത്തിൽ പൊളിറ്റിക്കലായിട്ട് ഇന്റർവ്യൂ ചെയ്യാൻ എവിടെ മന്ത്രിസഭയ്ക്ക് അധികാരമുള്ളത്?
പ്രൊമോഷൻ ഇല്ലില്ല, മന്ത്രിസഭയ്ക്ക് മന്ത്രിസഭയുടെ തീരുമാനങ്ങൾ, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം.
എന്താണ് പറയുന്നത്? അത് സർവീസ് റൂൾ അല്ലേ?
അത് UPSC റൂളല്ലേ? അതിലെങ്ങനെ മന്ത്രിസഭയ്ക്ക് ഇടപെടാൻ പറ്റുക? ഏതെങ്കിലും തരത്തിൽ മെമ്മോ കൊടുത്ത ഒരാളുടെ പേര് ഈ ചാർജ് ലിസ്റ്റ്, ഈ ഷീറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ പറയാം. മെമ്മോ കൊടുത്തിട്ടില്ല, ചാർജ് ഷീറ്റ് ഉൾപ്പെട്ടിട്ടില്ല, FIR ഇല്ല. പിന്നെ ഏത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രിസഭ ഈ സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ ലിസ്റ്റ് ഒഴിവാക്കും?
പ്രാഥമിക അന്വേഷണം മാത്രം മതി എന്ന് തീരുമാനിച്ചത് ഏത് തലത്തിലാണ്?
ആര് പറഞ്ഞു പ്രാഥമിക അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന്?
പ്രാഥമിക അന്വേഷണം മതി.
പ്രാഥമിക അന്വേഷണമായിരുന്നു ആദ്യഘട്ടത്തിൽ നടന്നത്. അതിനുശേഷം DGP നടത്തുന്ന പ്രാഥമിക അന്വേഷണം അല്ലല്ലോ.
ശരി, അതിന്റെ റിപ്പോർട്ട് എവിടെ?
ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വന്നാലല്ലേ പറ്റൂ. റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് എങ്ങനെയാ മാനദണ്ഡം ഒഴിവാക്കുക?
അതാ പറഞ്ഞ റിപ്പോർട്ട് വരുന്നതിന് മുൻപ് തന്നെ സ്ക്രീനിംഗ് കമ്മിറ്റിക്ക് അങ്ങനത്തെ കാര്യങ്ങൾ തീരുമാനിക്കാൻ നോക്കൂ.
ആ പറ്റില്ല.
നമ്മളിവിടെ ഗോപാലകൃഷ്ണന്റെ കാര്യത്തിലും പ്രശാന്തിന്റെ കാര്യത്തിലും ഒക്കെ എങ്ങനെയാണ് രാഷ്ട്രീയമായും ഒക്കെ തീരുമാനങ്ങൾ എടുക്കുന്നത് നമ്മൾ കണ്ടാണ്.
ഇതാണ്. അതുപോലെയാണോ പ്രൊമോഷന്റെ കാര്യം?
ഇല്ല, പ്രൊമോഷന്റെ കാര്യത്തിലും ഈ കാര്യം ഇപ്പോൾ പരിഗണിക്കും, ഇപ്പോൾ അത് പറയുന്നില്ല എന്നെങ്കിലും പറയാലോ.
എങ്ങനെ പറ്റും?
ശരി,
നിങ്ങൾ സ്ക്രീനിംഗ് കമ്മിറ്റിയിൽ നിന്ന് 5 പേരിൽ ഒരാളുടെ പേര് നിങ്ങൾ എങ്ങനെ ഒഴിവാക്കും?
ഞാൻ ഈ തർക്കത്തിലല്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു.
അത് പറയൂ. അല്ല, അഭിപ്രായം പറയുമ്പോൾ അതിനൊരു വസ്തുതാപരമായി പറയണ്ടേ?
അല്ല, വസ്തുതാപരമായ രാഷ്ട്രീയമില്ലാതെ മന്ത്രിസഭാ യോഗത്തിന് തീരുമാനമെടുക്കാൻ രാഷ്ട്രീയമില്ലാതെ എടുക്കേണ്ടി വരുമെന്നാണ് താങ്കൾ പറയുന്നതെങ്കിൽ അങ്ങനെ ആവട്ടെ.
മാനദണ്ഡം ഇല്ലാതെ നിങ്ങൾക്ക് എങ്ങനെ ഒഴിവാക്കാൻ പറ്റും? സർവീസ് പ്രൊമോഷൻസിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് മാനദണ്ഡ പ്രകാരമല്ലാതെ മന്ത്രിസഭയ്ക്ക് ഒരു തീരുമാനമെടുക്കാൻ പറ്റില്ല.
ഇടത് സർക്കാരിന് ഇവിടുത്തെ IAS ഉദ്യോഗസ്ഥർ നൽകുന്ന റിപ്പോർട്ട് അതേപടി അംഗീകരിക്കാൻ മാത്രമേ കഴിയുള്ളൂ എന്നെങ്കിൽ അത്ര ദുർബലമാണ് ഈ സംവിധാനമെങ്കിൽ അങ്ങനെ ആവട്ടെ.
ഇപ്പൊ വകുപ്പ് മാറ്റാം, വകുപ്പ് ദുർബലമല്ല, അത് ശക്തിയാണ്.
നല്ല
നാളെ ഏതെങ്കിലും മന്ത്രിസഭയുടെ പേരിൽ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന് അർഹതപ്പെട്ട സ്ഥാനക്കയറ്റം നിഷേധിക്കാതിരിക്കാനുള്ളതാണ് ഈ സർവീസ് റൂൾസ്.
ശരി, അർഹതപ്പെട്ട ആ സംവിധാനത്തെക്കുറിച്ചാണല്ലോ നമ്മൾ കുറെ കാലം ചർച്ച ചെയ്ത അദ്ദേഹത്തിന്റെ അർഹതയെ പറ്റിയാണല്ലോ.
ആ അതെ, എന്താണ് അർഹത?
ആണല്ലോ. എന്തുകൊണ്ട് മാറ്റുന്നില്ല?
ആ അർഹതയുടെ കുറവെന്താണ്?
എന്തുകൊണ്ട് മാറ്റുന്നില്ല?
ആ അർഹതയുടെ കുറവെന്താണ്?
എന്തുകൊണ്ട് ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുന്നില്ല എന്ന് ചട്ടപ്രകാരമാണല്ലോ ക്രമസമാധാന ചുമതലയിൽ പിന്നീട് അദ്ദേഹത്തെ മാറ്റിയത് ആണല്ലോ.
അന്വേഷിച്ച് കണ്ടെത്തട്ടെ, അന്വേഷിച്ച് അന്വേഷിച്ച് കണ്ടെത്തട്ടെ, അന്വേഷിച്ച് കണ്ടെത്തട്ടെ,
വിമർശനം ഉന്നയിക്കപ്പെട്ടാണല്ലോ, ഈ അജണ്ടയിലില്ലാതെ LDFൽ ചർച്ച ചെയ്തിട്ടാണല്ലോ, ഇതൊക്കെ നടന്ന കാര്യങ്ങളാണല്ലോ.
അല്ല അന്വേഷിച്ച് കണ്ടെത്തട്ടെ.
അതൊന്നും മായ്ച്ചിട്ട് പെട്ടെന്ന് അങ്ങോട്ട് സാങ്കേതിക ഉത്തരവിന് വരാൻ പറ്റില്ല.
അല്ല, ഇതൊക്കെ നമ്മൾ സ്റ്റുഡിയോ റൂമിലിരുന്നും നമ്മൾ മാധ്യമപ്രവർത്തകർ പറയാണ് ഈ സർക്കാർ ചെയ്ത് ശരിയല്ല. ചട്ടപ്രകാരം അതേ ചെയ്യാൻ കഴിയുമെങ്കിൽ അതല്ലേ ചെയ്യാൻ പറ്റൂ.
ശരി, ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്.
അല്ലെങ്കിൽ നിങ്ങൾ ചട്ടം മാറ്റൂ. ഈ ഓരോ ഉദ്യോഗസ്ഥന്റെയും സ്ഥാനക്കയറ്റത്തിൽ മന്ത്രിസഭയ്ക്ക് പൊളിറ്റിക്കലായി തീരുമാനമെടുക്കാം എന്നതാണോ നമ്മുടെ അഭിപ്രായം?
അരുൺ അരുണിന്റെ അഭിപ്രായമാണ് പറഞ്ഞത്. ശരി ശരി, അരുൺ അരുണിന്റെ അഭിപ്രായം പറയും.
ബ്യൂറോക്രസിയിൽ അങ്ങനെ ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ എടുക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ് എന്റെ പക്ഷം.
ഞാൻ ബ്യൂറോക്രസിയുടെ അഭിപ്രായത്തെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, മന്ത്രിസഭാ യോഗം എടുത്ത തീരുമാനത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞത്.
വകുപ്പ് കൊടുക്കുന്ന പോലല്ല, ഇതൊരു ബ്യൂറോക്രാറ്റിക് എഫേർട്ടാണെന്നേ ADGP DGP ആക്കുക എന്നുള്ളത്.
ശരി, സർക്കാർ കൂടെയുണ്ടോ? കൂടെയുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. ഓക്കെ.
ഓക്കെ, ഇപ്പോൾ ഈ വിഷയത്തിൽ കൂടെ ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
സ്ത്രീയായാൽ ഒന്നും പറയാൻ പാടില്ല, പക്ഷെ പ്രൊഫഷണലി ചെയ്യുന്ന കാര്യത്തെ വിമർശിക്കേണ്ടി വരും. ആര്യ രാജേന്ദ്രനെ കുറിച്ച് പറഞ്ഞ വാചകങ്ങൾ ഓർമ്മയുണ്ടോ? ആ പണിയെടുക്കാൻ ആര്യ രാജേന്ദ്രൻ യോഗ്യതയല്ല എന്ന് ഒരു സ്ത്രീ എന്നൊരു കവചത്തിനകത്തിരുന്നു കൊണ്ട് ഒരു ചെറുപ്പക്കാരിയായ പെൺകുട്ടി ഒരു താരാട്ടിന്റെ അടിസ്ഥാനത്തിലല്ല, കഴിവിന്റെ അടിസ്ഥാനത്തിൽ കയറി വന്നതാണ്. ഇതോ അച്ഛന്റെ ലേബലിലാണ് ആദ്യമായിട്ട് എവിടെ വരുന്നത്? ദേശാഭിമാനിയിൽ വരുന്നത്. ദേശാഭിമാനിയിൽ ഇരുന്ന് കളരി പഠിച്ച് കൈരളിയിൽ വരുന്നു. പിന്നീട് ബാക്കിയുള്ള ഇടങ്ങളിലൊക്കെ മറ്റ് ചില പ്രിവിലേജുകളിലും മാതൃഭൂമിയിലെ ചില വേണുരാഗങ്ങളുടെ അടിസ്ഥാനത്തിൽ അവിടെയും കീ പോസ്റ്റുകളിലേക്ക് കടന്നു കയറുന്നു. അതിനുശേഷം ഇന്നിപ്പോ കാണുന്നിടത്തേക്ക് സ്മൃതീശ സ്വാധീനം ഉണ്ടാവുകയും ഇന്ന് ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ എന്താണ് നിങ്ങളുടെ ക്വാളിറ്റി? അത് ചോദിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. കാര്യം ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമ പ്രവർത്തകയാണോ നിങ്ങൾ മെറിറ്റ് പറയൂ, നിങ്ങൾ അതിന്റെ ശരിവശം പറയൂ. അല്ലാതെ ഇരുന്നിട്ട് നിങ്ങളുടെ തോന്നലുകളും കോൺഗ്രസ്സുകാരും സതീശനും അങ്ങോട്ട് കൈമാറി തരുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ നാട്ടിൽ ചട്ടങ്ങൾക്ക് നിയമങ്ങൾക്ക് മുകളിലെന്ന് ഊഹാപോഹത്തിന്റെ അടിസ്ഥാനത്തിൽ ഇരുന്ന് വായ്ത്താരി ഇടുന്നതിന്റെ പേര് മാധ്യമ പ്രവർത്തനമൊന്നുമല്ല.
മാമാപ്പണിയാണെന്ന് മാത്രമേ സ്മൃതി പരുത്തിക്കുരുവിനോട് പറയാനുള്ളൂ. അത്രമാത്രം നിലവാരമില്ലാത്ത രീതിയിലിരുന്ന് ഇങ്ങനെ അറിഞ്ഞൂടാതെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങൾ എടുത്തിട്ട് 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 അവർ പറയേണ്ട സ്പെസിഫിക് ആയിട്ടുള്ള ചോദ്യത്തിൽ നിന്ന് തെന്നി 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 പോകുന്ന, ഒരിക്കലും ഒരു മാധ്യമ പ്രവർത്തകയാകാൻ യോഗ്യതയില്ലാത്ത വ്യക്തിയാണെന്ന് പിന്നെയും പിന്നെയും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ മേഖല എന്തുകൊണ്ട് വീണ്ടും വീണ്ടും നാട്ടുകാരുടെ ഇടയിൽ നിന്ന് വിശ്വാസ്യത തകർന്ന് താഴേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള വിവരക്കേടുകൾ ആ മേഖലയിൽ ഇരിക്കുന്നിടത്തോളം കാലം ആ മേഖല തകരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.